The ജേർണലിസ്റ്റിലേക്ക്. ഹണി റോസിന്റെ പരാതിക്ക് പിന്നാലെ ബോച്ചെ തീർന്നു, ബോച്ചെ അവസാനിച്ചു, ഇനി ബോച്ചയുടെ വ്യവസായ സാമ്രാജ്യമില്ല എന്ന മട്ടിലൊക്കെ തള്ളിമറിച്ചവർക്ക് 5 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം കോടതിയുടെ ഭാഗത്തു നിന്നുള്ള അതിരൂക്ഷമായ വിമർശനങ്ങൾക്കും ശേഷം മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ട ബോച്ചെ ശക്തമായ മറുപടി കൊടുത്തിരിക്കുകയാണ്. വളരെ മാന്യമായി നിയമത്തിന് വഴിപ്പെട്ട്, എന്നാൽ തനിക്കൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, താൻ ഇവിടെ തന്നെ ഉണ്ടാകും, തനിക്കെതിരെ സംസാരിച്ചവരൊക്കെ തിരുത്തി പറയുന്ന കാലം വരുമെന്ന ആത്മവിശ്വാസത്തോടെ മാധ്യമങ്ങളെ കണ്ട ബോച്ചയെയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അതായത് ബോച്ചയെ അങ്ങനെയൊന്നും തളർത്താൻ കഴിയില്ല, അങ്ങനെയൊന്നും തകർക്കാൻ കഴിയില്ല. ബോച്ചയുടെ ബിസിനസ് സാമ്രാജ്യങ്ങളെല്ലാം തന്നെ ഹണി റോസിന്റെ പരാതിക്ക് പിന്നാലെ തകർന്നു തരിപ്പണമായി എന്ന മട്ടിലൊക്കെ പല യൂട്യൂബർമാരുൾപ്പെടെയുള്ളവർ വീഡിയോകൾ ചെയ്തുവെങ്കിലും അതൊന്നും അങ്ങനെയല്ല, ഇനിയും താൻ സധൈര്യം മുന്നോട്ട് പോകും, എന്നാൽ തൻ്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റുകളൊക്കെ താൻ ഇനി ആവർത്തിക്കില്ല എന്ന് പറയുന്ന ബോച്ചയെയാണ് കേരളം കണ്ടത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം കേട്ടിട്ട് ബാക്കി വിഷയത്തിലേക്ക് വരാം.
തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഉദ്ദേശം അന്ന് ഇന്നൊക്കെ വിളിക്കുന്നത് മാർക്കറ്റിംഗ്, സെയിൽസ്, പ്രൊമോഷന് വേണ്ടിയാണ്. അത് അവരോട് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അതിന് തന്നെയാണ് വിളിച്ചിട്ട് ആ ഉദ്ദേശം മാത്രം തന്നെ ഉണ്ടായിട്ടുള്ളൂ. അത് വിട്ടിട്ട് വേറൊരു ഉദ്ദേശങ്ങളും ഒന്നും തന്നെ
ഇതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കോൺസ്പിറസി എന്തെങ്കിലും അങ്ങനെ അങ്ങനെ മനസ്സിലുണ്ടോ? അങ്ങനെ തോന്നുന്നു?
അങ്ങനെയൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിനെക്കുറിച്ച് ഒരറിവും എനിക്കില്ല. അങ്ങനെയുള്ള
പിന്നെ ഒരു പരാതി കുറച്ച് നാളുകൾക്ക് ശേഷം വരാനുണ്ടായ ഒരു സാഹചര്യം എങ്ങനെ സ്വയം വിലയിരുത്തണം?
അറിയില്ല എനിക്ക് അതിനെക്കുറിച്ച്. ഇത് കോടതിയിലിരിക്കുന്ന കാര്യമായതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് പറയാനില്ല.
ഈ വിഷയം ഒറ്റ കാര്യം കൂടെ, ഈ വിഷയം ബിസിനസ്സിനെ ബാധിച്ചിട്ടുണ്ടോ?
വന്നോ? ഇല്ല, ബിസിനസ്സിനെ ബാധിച്ചിട്ടില്ല. ഞാനിപ്പോഴാണ് കുറച്ച് നേരത്തെ വിളിച്ചപ്പോൾ ബിസിനസ്സുകളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, അതിനൊന്നും ബാധിച്ചിട്ടില്ല. നമ്മുടെ കസ്റ്റമേഴ്സും ഷെയർ ഹോൾഡേഴ്സും എല്ലാവരും വളരെ ഇതാണ്, പോസിറ്റീവായിട്ട് നമ്മൾ സപ്പോർട്ട്, ആ വിശ്വാസത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്.
നോക്കുക, ഇന്ന് കാക്കനാട് സബ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ബോച്ചയെ മാധ്യമങ്ങൾ വളഞ്ഞപ്പോൾ ആദ്യം ചോദിച്ച ചോദ്യം എന്തുകൊണ്ടാണ് ഇന്നലെ ജയിലിന് പുറത്തിറങ്ങാതിരുന്നത് എന്നാണ്. അപ്പോൾ ബോച്ചെ പറഞ്ഞത് ചില റിമാൻഡ് പ്രതികൾക്ക് ജാമ്യം കിട്ടിയെങ്കിലും അവരുടെ കയ്യിൽ കൊടുക്കാൻ പണമില്ലായിരുന്നു, അതുകൊണ്ട് അത് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് താൻ ഒരു ദിവസം കൂടി കിടന്നത് എന്നാണ്. അത് ബോച്ചയുടെ ഭാഗമാണ്. എന്നാൽ പലരും പറയുന്നത്, മാധ്യമരംഗത്തുള്ളവരടക്കം പറയുന്നത്, ഇന്നലെ മകരവിളക്കിൻ്റെ ലൈവ് ടെലികാസ്റ്റ് ആയിരുന്നു, ആ സമയത്ത് ഇറങ്ങിയാൽ മാധ്യമ കവറേജ് കിട്ടില്ല എന്നുള്ളത് കൊണ്ട് ബോച്ചെ ഒരു ദിവസം തള്ളിവെച്ചതാണ് എന്നാണ്. ഇതിലേതാണ് ശരി എന്ന് നമുക്കറിയില്ല. തൽക്കാലം ബോച്ചെ പറഞ്ഞത് അംഗീകരിക്കുകയാണെങ്കിൽ അതിനുള്ള ചുട്ട മറുപടി കോടതി കൊടുത്തിട്ടുണ്ട്. അഹങ്കാരം പാടില്ല, ജാമ്യം നിഷേധിക്കാൻ തക്കവണ്ണമുള്ള പറച്ചിലാണ് താങ്കൾ പറഞ്ഞത് എന്ന മട്ടിലൊക്കെ ഹൈക്കോടതി അതിരൂക്ഷമായി ബോച്ചയോട് വിമർശനം നടത്തി. അങ്ങനെ കോടതിയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് പോയ ബോച്ചെ അതിവേഗത്തിൽ തിരിച്ചു വരികയും അതിനുശേഷം കോടതിയിൽ ഈ അഭിഭാഷകർ മാപ്പപേക്ഷ കൊടുക്കുകയും ഒടുവിൽ കോടതി അത് അംഗീകരിക്കുകയും ചെയ്തതോടുകൂടി ബോച്ചെ വീണ്ടും ജയിലിലാകുമോ എന്ന ചോദ്യവും അനിശ്ചിതത്വങ്ങളുമൊക്കെ മാറി. പക്ഷേ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മാധ്യമങ്ങൾ ബോച്ചയെ കടിച്ചു കീറുകയായിരുന്നു. എന്തിനാണ് ഇത്രയും വലിയ വാശിയും വൈരാഗ്യവും ബോച്ചയോട് എന്ന് മനസ്സിലായിട്ടില്ല.
ഇപ്പൊ പലരും പറയുന്നത് ബോച്ചെ മാധ്യമങ്ങളെയൊക്കെ വിലക്കെടുത്തു എന്നാണ്. ഇന്ന് മലയാളത്തിലെ ഒരു പ്രമുഖ യൂട്യൂബർ രാവിലെ ഇരുന്ന് തള്ളുന്നത് കാശിന് വേണ്ടി എല്ലാവരും ബോച്ചെയെ സ്തുതിക്കുന്നു എന്നാണ്. പക്ഷേ നമ്മൾ കാണുന്നത് നേരെ മറിച്ചാണ്. മാധ്യമങ്ങൾ മുഴുവൻ ബോച്ചെയെ കടിച്ചു കീറുകയാണ്. ബോച്ചെ വല്ലാത്ത കുറ്റമാണ് ചെയ്തത്, അല്ലെങ്കിൽ ബോച്ചെ വലിയ പ്രശ്നമാണ് ഉണ്ടാക്കിയത്. സത്യം പറഞ്ഞാൽ ഹൈക്കോടതി പറഞ്ഞ കാര്യങ്ങൾ അതേപടി റിപ്പോർട്ട് ചെയ്യുന്നത് ശരിയായ കാര്യമാണ്, മാധ്യമങ്ങൾ അതേ ചെയ്യേണ്ടതുള്ളൂ. പക്ഷേ അതിനപ്പുറത്തേക്ക് ബോച്ചെ ഒരു വലിയ കുറ്റക്കാരനാണ്, അല്ലെങ്കിൽ ബോച്ചെ ഇനി ഒരിക്കലും ഒരു നല്ല മനുഷ്യനാകാൻ പാടില്ല, അയാൾ തീർന്നു, അവസാനിച്ചു എന്ന മട്ടിലൊക്കെ വളരെ കടന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ബോച്ചയ്ക്കെതിരെ പലരും നടത്തി കണ്ടു. അതേക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾ പിന്നീട് എന്താണ് ബോച്ചെ പറയാൻ പോകുന്നത് എന്നറിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ബോച്ചെ തൃശ്ശൂരിലെത്തിയ ശേഷമാണെന്ന് തോന്നുന്നു മാധ്യമപ്രവർത്തകരെ കണ്ട്, അല്ലെങ്കിൽ മാധ്യമങ്ങൾ ബോച്ചെയെ കണ്ടപ്പോൾ വളരെ ഗംഭീരമായി ചില കാര്യങ്ങൾ പറഞ്ഞു. അതിലേറ്റവും പ്രധാനമായി മാധ്യമങ്ങൾ ചോദിച്ചൊരു കുത്തിത്തിരിപ്പ് ചോദ്യമാണ്, ഹണി റോസിനെ പോലെയുള്ളവരെ ഇനി വിളിക്കുമെന്ന്, അതായത് ഈ പറയുന്ന പ്രൊമോഷന് വേണ്ടി വിളിക്കുമെന്ന്. ബോച്ചെ അപ്പോൾ തന്നെ കൃത്യമായ മറുപടി പറഞ്ഞു. മാർക്കറ്റിങ്ങും സെയിൽസ് പ്രൊമോഷനും തന്നെയാണ് ഞാൻ ആളുകളെ ഉദ്ഘാടനത്തിനൊക്കെ വിളിക്കാറ്, അത് അവരോട് പറയാറുമുണ്ട്, അതുകൊണ്ട് ഇനിയും വിളിക്കും, ഇതൊക്കെ പറഞ്ഞിട്ടാണ് അവരെ വിളിക്കുന്നത്. അതിന് പിന്നാലെ മാധ്യമങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ ബിസിനസ്സൊക്കെ തകർന്നു എന്ന് കേട്ടല്ലോ, ബിസിനസ്സിനെയൊക്കെ ഇത് ബാധിച്ചിട്ടുണ്ടോ? ബോച്ചെയെ സംബന്ധിച്ച് ബോച്ചെ ടീ ഉണ്ട്, അതുപോലെ തന്നെ മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന സ്വർണ്ണാഭരണശാലകളുണ്ട്, അങ്ങനെ ഒരുപാട് ബിസിനസ്സുകൾ ബോച്ചയുടേതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബോച്ചെ എന്നൊരാൾ 5 ദിവസം അതിൻ്റെ ഉടമ ജയിലിൽ കിടക്കുമ്പോഴേക്കും ഇതൊക്കെ തകർന്നോ എന്ന രീതിയിൽ മാധ്യമങ്ങൾ കുറച്ച് അതിഭാവുകത്വത്തോടു കൂടി ബോച്ചയുടെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ പലരും വിചാരിച്ചത് ഞാൻ വളരെ നിരാശനാണ്, ആ ബിസിനസ്സിലൊന്നും ശ്രദ്ധിക്കാൻ സമയം കിട്ടിയിട്ടില്ല, ഞാനത് നോക്കട്ടെ എന്നിട്ട് പറയാം എന്നൊക്കെ ബോച്ചെ തിരിച്ചു പറയുമെന്നായിരുന്നു. അങ്ങനെ പറയുകയാണെങ്കിൽ ബോച്ചയുടെ ബിസിനസ്സുകൾ തകരുന്നു എന്ന മട്ടിലൊരു വാർത്തയോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് പല യൂട്യൂബർമാർ കരുതിയിട്ടുണ്ടാകും. പക്ഷേ സംഭവിച്ചത് നേരെ വിപരീതമായിരുന്നു. ബോച്ചെ ഒരു കുലുക്കവുമില്ലാത്ത രീതിയിൽ, ബോച്ചയുടെ പഴയ രീതിയിലുള്ള അട്ടഹാസമോ ഒച്ചപ്പാടോ ചിരിയോ കളിയോ ഒന്നുമല്ല, ബോച്ചെ സീരിയസ് ആണ്. കാരണം ആ കേസും ജയിൽവാസവും അദ്ദേഹത്തെ കുറച്ച് ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് യാതൊരു കൺഫ്യൂഷനും ബോച്ചയ്ക്കില്ല. എടുത്തടിച്ച പോലെയാണ് ബോച്ചെ മറുപടി പറയുന്നത്. ബോച്ചെ പറയുന്നത് എന്താണ്? എൻ്റെ ബിസിനസ്സിനെയൊന്നും ബാധിച്ചിട്ടില്ല, ഒരു ബിസിനസ്സിനെയും ഒന്നും ബാധിച്ചിട്ടില്ല, ഞാൻ എല്ലാവരെയും വിളിച്ചിരുന്നു, കസ്റ്റമേഴ്സ് കൂടെ തന്നെയുണ്ട്, കസ്റ്റമേഴ്സിനൊന്നും ഒരു പ്രശ്നവുമില്ല, അവരൊക്കെ കൂടെ നിൽക്കാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്, ജീവനക്കാർക്കും പ്രശ്നമില്ല, എല്ലാവരും എൻ്റെ കൂടെ ഉണ്ട് എന്ന് ബോച്ചെ പറയുകയാണ്. അപ്പോൾ ബോച്ചയ്ക്ക് ആ കാര്യത്തിലും യാതൊരു ടെൻഷനോ തടസ്സവുമില്ല. അതിനുശേഷം ഇനി ബോച്ചേനെ എങ്ങനെയെങ്കിലും മറ്റൊരു വിധത്തിൽ ഇളക്കാമെന്ന രീതിയിൽ ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉണ്ടാകുമോ എന്നൊരു ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ ദ്വയാർത്ഥ പ്രയോഗങ്ങളുമായി ബന്ധപ്പെട്ട് ബോച്ചെ പറയുന്നത് ഇനി അങ്ങനെയൊന്നും ഉണ്ടാകില്ല, എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് ബോച്ചെ നേരത്തെ പറഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് ആ കാര്യത്തിൽ ഇനി വേറൊരു വിശദീകരണത്തിൻ്റെ ആവശ്യം ബോച്ചയുടെ കയ്യിൽ നിന്നില്ല. കാരണം ബോച്ചെ ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ ഹണി റോസിനോട് മാപ്പ് പറയാൻ തയ്യാറാണെന്നും തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നും അല്ലെങ്കിൽ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും ആരെയും വേദനിപ്പിക്കാൻ താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതിനുശേഷമാണ് പോലീസ് സമാനതകളില്ലാത്ത വിധത്തിൽ അതിവേഗത്തിൽ ബോച്ചെ പിടിച്ചകത്തിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബോച്ചെയെ സംബന്ധിച്ച് അക്കാര്യത്തിലും ഒരു ടെൻഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തടസ്സമോ അല്ലെങ്കിൽ എന്തെങ്കിലും ബബ്ബ അടിക്കേണ്ട സാഹചര്യമൊന്നുമില്ല. ബോച്ചെ കൃത്യമായി തന്നെ പറയുന്നു, അത് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഇനി ഉണ്ടാകില്ല. കാരണം കോടതിയും അത് പറഞ്ഞിട്ടുണ്ട്, ദ്വയാർത്ഥ പ്രയോഗം നടത്തരുത്. അതും ബോച്ചെ അംഗീകരിക്കുന്നുണ്ട്. അതിനുശേഷം ബോച്ചെ നടന്നു നീങ്ങുകയാണ്. മാധ്യമങ്ങളോടൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ബോച്ചെ തിരിച്ചു വന്നിരിക്കുന്നു. ബോച്ചയുടെ കുഴപ്പമായി എല്ലാവരും പറഞ്ഞിരുന്നത് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ അശ്ലീല ചുവയോടെ ചില സംസാരങ്ങൾ നടത്തുന്നു, വഷളത്തരം പറയുന്നു, അത് തെറ്റ് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അപ്പോൾ അത് തിരുത്തിയിരിക്കുന്നു ബോച്ചെ. ബാക്കി എല്ലാ കാര്യത്തിലും സജീവമായി തന്നെ. ഇനിയും ഉദ്ഘാടനത്തിന് ആളുകളെ വിളിക്കും, ഹണി റോസിനെ പോലുള്ളവരെ വിളിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഇനിയും വിളിക്കും, എന്താ സംശയം? അത് ബിസിനസ് പ്രൊമോഷനാണ്, ഞാനത് ചെയ്യും, ഞാനൊരു ബിസിനസ്സുകാരനാണെന്ന് അസന്നിഗ്ധമായി ബോച്ചെ പറയുകയാണ്. അപ്പം അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഈ വിവാദങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന കേസ് ഇതൊന്നും ബോച്ചെയെ തീരെ ബാധിച്ചിട്ടില്ല. കേസുമായി ബന്ധപ്പെട്ട് ബോച്ചയ്ക്ക് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്, ജാമ്യം നിഷേധിച്ചിട്ടുണ്ട്. അതൊക്കെ അവിടെ തന്നെ നിൽക്കട്ടെ, അതിൻ്റെ മെറിറ്റിലേക്കല്ല കടക്കുന്നത്. കോടതിയുടെ പക്കലുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പക്കൽ തന്നെ അത് കൈകാര്യം ചെയ്യട്ടെ. ഞാൻ പറയുന്നത് സാമൂഹ്യമായിട്ട് സോഷ്യൽ മീഡിയ ഇടത്തിൽ പൊതു ഇടത്തിലൊക്കെ ബോച്ചയ്യെ കുറിച്ച് പറയുന്നതും ബോച്ചയ്ക്കുണ്ടാകുന്ന അവസ്ഥകളെക്കുറിച്ചുമാണ്. അപ്പോൾ പലരും പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബോച്ചയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടായി, ബോച്ചയുടെ ബിസിനസ് സാമ്രാജ്യങ്ങളൊക്കെ തകർന്നു, അങ്ങനെയൊക്കെ പല വീഡിയോകളും നമ്മൾ കണ്ടു. ബോച്ചയുടെ എല്ലാ കടകളും പൂട്ടാൻ പോവുകയാണ്, ബോച്ചെ നശിക്കാൻ പോവുകയാണ്, ബോച്ചയ്ക്കെതിരെയുള്ള കേസുകളൊക്കെ കുത്തിപ്പൊക്കാൻ പോവുകയാണ്, ബോച്ചേന് ശിഷ്ടകാലം ജയിലിൽ കിടക്കും, ഇങ്ങനെ ഒരുമാതിരിപ്പെട്ട ഒട്ടനവധി തള്ളുകൾ പലരും അടിച്ചു വിട്ടിരുന്നു. അതൊന്നും യാഥാർത്ഥ്യമായില്ല, അത് കാണുന്നില്ല എന്ന് മാത്രമല്ല, ബോച്ചെ തളർന്നിട്ടില്ല, സജീവമായി തൻ്റെ തെറ്റുകൾ തിരുത്തി പൂർവാധികം ശക്തനായി ഭംഗിയായി ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞതോടുകൂടി ബോച്ചെ ഹെയ്റ്റേഴ്സിന് അത് വലിയ ഒരു തിരിച്ചടി പോലെ ആയിട്ടുണ്ട്. എന്നാൽ ബോച്ചെ ഫാൻസിന് അത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്തായാലും Boby chemmanur തെറ്റുകളൊക്കെ തിരുത്തി സമൂഹത്തിൽ നല്ല രീതിയിൽ തന്നെ ഇതുവരെ തുടർന്ന് പോന്നിരുന്ന സൽക്കർമ്മങ്ങൾ, ചാരിറ്റിയൊക്കെ തുടർന്ന് ഒരുപാട് പേർക്ക് തൊഴിൽ നൽകുന്ന ഒരു തൊഴിൽ ദാതാവ് കൂടിയാണ് അദ്ദേഹം. അതൊക്കെ ആ രീതിയിൽ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നാണ് പറയാനുള്ളത്.